ടൈറ്റാനിക്കിൽ നിന്നും നീന്തി രക്ഷപ്പെട്ട കുടിയൻ മലയാളിയോ? മദ്യപിച്ചത് കൊണ്ട് മാത്രം ടൈറ്റാനിക് കപ്പലപകടത്തിൽ നിന്നും ജീവൻ രക്ഷപ്പെട്ട മനുഷ്യനെക്കുറിച്ചൊരു കഥ അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്നാൽ ആ കഥയിലെ നായകൻ ഒരു മലയാളിയാണെന്ന സത്യം നിങ്ങളിൽ എത്ര പേർക്കറിയാം? കട്ടപ്പനയിൽ നിന്നും ക്യാപ്റ്റൻ സള്ളിവന്റെ പേഴ്സണൽ സഹായിയായി സതാംപ്ടണിലെത്തിയ ഷിമയോൺ പ്ലാപ്പള്ളിയിലായിരുന്നു ആ മനുഷ്യൻ. ആറടി ഉയരവും അതിനൊത്ത തൂക്കവുമുള്ള ഷിമയോനെ ക്യാപ്റ്റൻ ഇന്ത്യയിലായിരുന്നപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ തല്ലിൽ നിന്നും രക്ഷപ്പെടാൻ ബൗൺസറായി കൂടെ കൂട്ടിയതാണ്. പോകെ പോകെ സായിപ്പിന്റെ മധുസേവകനും പങ്കാളിയുമായി ക്രൈമിൻ പാർട്ട്ണറുമായി ഷിമയോൻ മാറി. സൈമൺ എന്ന ഷിമയോനില്ലാത്ത കൂടി സള്ളിവന്റെ മസ്തിഷ്കത്തിന്റെ മധുമുക്കോലം നനച്ചിരുന്നില്ല എന്ന കാരണത്താൽ സള്ളിവൻ സായിപ്പ് പോയ ഇടത്തേക്കൊക്കെ ഷിമയോനും അനുഗമിച്ചു. സതാംപ്ടണിൽ നിന്നും ന്യൂയോർക്കിലേക്ക് പോകാൻ ടൈറ്റാനിക് ബുക്ക് ചെയ്തപ്പോഴും സായിപ്പ് ഷിമയോനെ മറന്നില്ല. തിന്നും കുടിച്ചും ആർത്തുല്ലസിച്ചും ആരംഭിച്ച ആഡംബരയാത്ര ഐസുകട്ടയിൽ ഇടിച്ചു നിറഞ്ഞ നിമിഷം യജമാന വത്സലനായ ഷിമയോൻ കപ്പലിന്റെ ഡെക്കിലുള്ള ബാറിലേക്ക് ഓടി. തന്റെ യജമാനന് ഇഷ്ടമുള്ള മദ്യമെടുത്ത് വേഗം മടങ്ങി. ജീവനും മരണത്തിനുമിടയിലുള്ള നൂൽപ്പാലത്തിൽ ബോധരഹിതനായി മരിക്കാമെന്ന ഭൃത്യന്റെ തീരുമാനം ശിരസാവഹിച്ച് വെള്ളം ചേർക്കാതെ അടി തുടങ്ങി. രണ്ടു പെഗ് രണ്ടര മണിക്കൂർ കൊണ്ടടിക്കുന്ന സള്ളിവൻ സായിപ്പ് ആദ്യത്തെ പിടിയിൽ തന്നെ വാളും വെള്ളിയാഴ്ചയുമായി മുഖം കുത്തി വീണു. ഷിമയോൻ വിടാൻ ഭാവമില്ലായിരുന്നു. അവശേഷിച്ച കള്ളും പള്ളയിലാക്കി യജമാനനെയും കൊണ്ട് അറ്റ്ലാന്റിക് കടലിലേക്ക് ചാടി. ഉള്ളിൽ തിളയ്ക്കുന്ന കള്ളിന്റെ ലഹരി എല്ലുകോച്ചുന്ന തണുപ്പിനെ പ്രതിരോധിക്കാൻ പ്ലാപ്പള്ളിയിൽ ഷിമയോൻ എന്ന കട്ടപ്പനക്കാരനെ പ്രാപ്തനാക്കി. നീന്തി നീന്തി ന്യൂഫൗണ്ട്ലാൻഡിന്റെ തീരത്തെവിടെയോ തന്റെ യജമാനന്റെ അർദ്ധപ്രാണനുമായി അയാൾ കരക്കടിഞ്ഞു. പ്ലാപ്പള്ളിയിൽ ഷിമയോൺ എന്നയാളും അയാൾ രക്ഷിച്ചു കൊണ്ടുവന്ന ക്യാപ്റ്റൻ സള്ളിവനും കാനഡ വിട്ട് പിന്നീട് എങ്ങോട്ടും പോയില്ല. കനേഡിയൻ പൗരത്വം സ്വീകരിച്ച് കനേഡിയൻ പൗരന്മാരായി കാനഡയിൽ തന്നെ വസിച്ചു. ഉള്ളിൽ കള്ളു തിളച്ചു കയറുമ്പോഴും യജമാന സ്നേഹം വിടാതെ കാത്ത പ്ലാപ്പള്ളിയിൽ ഷിമയോൻ ലോക മലയാളികൾക്കൊരു മഹത്തായ മാതൃകയായി. അല്ലെങ്കിലും മലയാളി അങ്ങനെയാണ്. ആത്മാർത്ഥതയിൽ വാളംപുളി പിഴിയാൻ അവന് കിട്ടൂല. പിന്നെയോ ഒടുക്കത്തെ ആത്മാർത്ഥത കൊണ്ട് ലോകം കീഴടക്കിയവനാ. പ്രിയപ്പെട്ട കനേഡിയൻ മലയാളികളെ, പ്ലാപ്പള്ളി ഷിമയോൻ എന്ന സൈമൺ തോമസിനെ നിങ്ങൾ അറിയുമോ? അറിയുമെങ്കിൽ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുതേ.
കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.